I P എല്ലിൻ്റെ അടുത്ത സീസണിന് മുൻപായി നടക്കാനിരിക്കുന്ന മെഗാ താരലേലത്തെ പറ്റി ചർച്ചകൾ കൊഴുക്കുന്നു. നിലവിൽ പല ടീമുകളും പുതിയ താരങ്ങളുമായി തങ്ങളുടെ അടിത്തറ പണിതിട്ടുള്ള അവസ്ഥയിലാണ്. ഒരു മെഗാ താരലേലം വരുമ്പോൾ പല താരങ്ങളെയും നിലനിർത്താനാകില്ല എന്നത് ഇത്തരം ടീമുകളെ വലയ്ക്കുന്നുണ്ട്. അതിനാൽ തന്നെ വരുന്ന താരലേലത്തിൽ ടീമുകൾക്ക് നിലനിർത്തുവാൻ കഴിയുന്ന താരങ്ങളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. മെഗാ താരലേലത്തിന് മുന്നോടിയായി പത്ത് ഫ്രാഞ്ചൈസികളുടെയും ഉടമകളും ബി സി സി ഐയും തമ്മിലുള്ള ചർച്ച അടുത്തുതന്നെ കാണുമെന്നാണ് റിപ്പോർട്ടുകൾ. അനൗപചാരികമായി നടത്തിയ ചർച്ചകളിൽ വലിയ വിഭാഗം ടീമുകളും തങ്ങൾക്ക് നിലനിർത്തുവാൻ കഴിയുന്ന താരങ്ങളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് ബി സി സി ഐയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അവസാന താരലേലത്തിൽ നാല് താരങ്ങളെ നിലനിർത്തുവാനും ഒരു താരത്തെ ആർ ടി എം ആയി തിരിച്ചു വിളിക്കുവാനുമുള്ള സൗകര്യമാണ് നൽകിയിരുന്നത്. നിലനിർത്തുന്ന താരങ്ങളിൽ പരമാവധി രണ്ട് വിദേശ താരങ്ങളെ മാത്രമേ സാധിക്കുള്ളൂവായിരുന്നു. എന്നാൽ ഈ താരലേലത്തിൽ നിലവിലെ ടീം അടിസ്ഥാനമാക്കി മുന്നോട്ടു പോകുവാനാണ് പല ടീമുകളും താൽപ്പര്യപ്പെടുന്നത്. സാലറി കാപ്പ് തൊണ്ണൂറ് കോടിയിൽ നിന്നും നൂറ് കോടിയാക്കണമെന്നും ഫ്രാഞ്ചൈസികൾ പറയുന്നു. കഴിഞ്ഞ താരലേലത്തിൽ Delhi Capitals, R C B ടീമുകൾക്കാണ് ഏറ്റവും തിരിച്ചടിയുണ്ടായത്. കൂടുതൽ താരങ്ങളെ നിലനിർത്തുവാൻ ബി സി സി ഐ സമ്മതിച്ചാൽ ടീമിനെ കൂടുതൽ ശക്തമാക്കുവാൻ ശ്രമിക്കുന്ന ഇത്തരം ടീമുകൾക്ക് അത് പ്രതിസന്ധിയുണ്ടാക്കും. അതേസമയം കഴിഞ്ഞ താരലേലത്തിലൂടെ ഏറ്റവും നേട്ടമുണ്ടാക്കിയ രാജസ്ഥാൻ പോലുള്ള ടീമുകൾ നിലവിലെ ടീമിനെ കൈവിടുന്നതിൽ താൽപ്പര്യം കാണിക്കുകയുമില്ല എന്നതുറപ്പാണ്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതൽ വ്യക്തത കൈവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.